എന്താണ് ഐവിഎഫ് ചികിത്സാ രീതി? ഒരു കുഞ്ഞ് ജനിക്കുന്നതിൽ പ്രശ്നങ്ങൾ നേരിടുന്ന ദമ്പതികൾ പലപ്പോഴും തിരഞ്ഞെടുക്കുന്ന വന്ധ്യതാ ചികിത്സയാണ് IVF. അണ്ഡോൽപാദനം വർദ്ധിപ്പിക്കുന്നതിന് ചില മരുന്നുകൾ കഴിക്കുകയോ സ്ത്രീയുടെ ഗർഭപാത്രത്തിലേക്ക് ബീജം നേരിട്ട് കൈമാറ്റം ചെയ്യപ്പെടുന്ന IUI തിരഞ്ഞെടുക്കുകയോ പോലുള്ള മറ്റ് ലളിതമായ മാർഗങ്ങൾ പരീക്ഷിച്ചതിന് ശേഷമാണ് IVF സാധാരണയായി ദമ്പതികൾ തിരഞ്ഞെടുക്കുന്നത്. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. Assisted reproductive ടെക്നിക്കുകളുടെ ഏറ്റവും ഫലപ്രദമായ മാർഗങ്ങളിലൊന്നാണ് IVF. ശരീരത്തിൽ സ്വാഭാവിക ബീജസങ്കലനം നടക്കാത്തപ്പോൾ ഇതുപയോഗിക്കുന്നു. അതിനാൽ ലാബിൽ ബീജസങ്കലന പ്രക്രിയ നടത്തുക എന്നതാണ് ഏക പോംവഴി. IVF ആവശ്യമായി വരുന്ന പ്രധാന കാരണങ്ങൾ: 1. സ്ത്രീകളിൽ പ്രായം കൂടുന്നതിനാൽ പ്രത്യുൽപാദന ശേഷി കുറയുന്നു. 2. സ്ത്രീകളിൽ അണ്ഡാശയത്തിൽ മുട്ടകൾ കുറയുന്നു. 3. എൻഡോമെട്രിയോസിസ്. 4. പുരുഷ വന്ധ്യതാ പ്രശ്നങ്ങൾ. 5. ഫലോപ്യൻ ട്യൂബുകൾക്ക് കേടുപാടുകൾ. 6. ഗർഭാശയ ഫൈബ്രോയിഡുകൾ. 7. ഗുരുതരമായ PCOS. ഒരാൾ IVFിനായി തയ്യാറെടുക്കേണ്ടത് എങ്ങനെ? IVF പോലുള്ള ഒരു മെഡിക്കൽ നടപടിക്രമത്തിന് ഒരുങ്ങുമ്പോൾ വരാനിരിക്കുന്ന കാര്യങ്ങളെ നേരിടാൻ ശാരീരികമായും മാനസികമായും തയ്യാറെടുക്കുന്നത് നല്ലതാണ്. IVFിന്റെ ഘട്ടങ്ങൾ അണ്ഡാശയ ഉത്തേജനം, അണ്ഡം ശേഖരിക്കൽ, ബീജം ശേഖരിക്കൽ, ബീജസങ്കലനം, അവസാനം ഭ്രൂണം കൈമാറ്റം എന്നിങ്ങനെയാണ്. IVFിന്റെ ഒരു സൈക്കിളിന് ഏകദേശം 2-3 ആഴ്ച വരെ എടുത്തേക്കാം. വിജയകരമായ ഭ്രൂണ വളർച്ചയ്ക്ക് ഒരാൾക്ക് ഒന്നിലധികം സൈക്കിളുകൾ ആവശ്യമായി വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഇതോടൊപ്പം അണ്ഡത്തിന്റെയും ബീജത്തിന്റെയും ഗുണനിലവാരം സംബന്ധിച്ച ശരിയായ പരിശോധന നടത്തുക. HIV പോലുള്ള എന്തെങ്കിലും പകർച്ചവ്യാധികളും ഉണ്ടോ എന്ന് പരിശോധിക്കണം. മാതാവും പിതാവും ഈ പരിശോധന നടത്തേണ്ടതുണ്ട്. കൂടാതെ ഗർഭപാത്രത്തിന്റെ ആന്തരിക പാളിയുടെ പരിശോധനയും നടത്തേണ്ടതാണ്. IVF ചികിത്സയിൽ ഒന്നിലധികം ഗർഭധാരണങ്ങൾ സാധാരണമാണെങ്കിലും ഒറ്റ ഭ്രൂണ കൈമാറ്റത്തിന് ART സാങ്കേതിക വിദ്യകളും മറ്റും ഉപയോഗിക്കാവുന്നതാണ്. പ്രായമായ ദമ്പതികൾക്കും IVF വഴി പ്രയോജനം ലഭിക്കാറുണ്ട്. എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഇത് ഫലപ്രദമാകണമെന്നില്ല. IVF നടപടിക്രമങ്ങളിലെ അപകട സാധ്യതകൾ. ഒരു മെഡിക്കൽ നടപടിക്രമങ്ങളും പൂർണ്ണമായും സുരക്ഷിതമല്ല. അത്തരത്തിൽ ചില സങ്കീർണതകൾ IVFിനുമുണ്ട്. മാസം തികയാതെയുള്ള പ്രസവം, ഒന്നിലധികം കുഞ്ഞുങ്ങളുടെ ജനനം, ഭാരക്കുറവുള്ള കുഞ്ഞ്, ജനന വൈകല്യങ്ങൾ, ഗർഭമലസൽ, ക്യാൻസർ എന്നിങ്ങനെയുള്ള ചില അപകട സാധ്യതകളും IVFിനുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.